നാളെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്, രണ്ടാം ഘട്ടം നടക്കുന്നത് 11-ാം തീയതിയാണ്. എന്തുകൊണ്ടാണ് പത്രമാധ്യമങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യാത്തത്? റിയൽ ആയിട്ടുള്ള ആഭ്യന്തര പ്രശ്നവുമായിട്ട് തന്നെയാണ് NDA മുന്നണി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തേജസ്വി യാദവിന്റെ ഏറ്റവും വലിയൊരു മുന്നേറ്റമാണ് ബീഹാറിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നവംബർ 15-ാം തീയതി tejashwi yadav ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് നിലവിൽ ബീഹാറിലുള്ളത് എന്നാണ് പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവാണ്. എന്തായിരിക്കും അവിടുത്തെ ലാസ്റ്റ് അപ്ഡേറ്റ്?
നാളെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്, രണ്ടാം ഘട്ടം നടക്കുന്നത് 11-ാം തീയതിയാണ്. ആദ്യഘട്ടത്തിൽ നടക്കുന്ന 121 സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ മത്സരങ്ങൾ നടക്കുന്നത്. അറിയാം, നമ്മൾ ഇനി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഹാഗഡ്ബന്ധനിലെ സീറ്റ് തർക്കങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പരിഹരിച്ചു എന്ന് ചോദിച്ചാൽ പരിഹരിച്ചു. പക്ഷേ എപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏച്ച് കെട്ടിയാലും മുളച്ചിരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ മഹാഗഡ്ബന്ധനകത്തുണ്ട്. എന്നാൽ NDAക്കകത്ത് ജനതാദൾ യുണൈറ്റഡിന്റെ nitish kumar അത്ര രസകരമായ രീതിയിലല്ല മുമ്പോട്ട് പോകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. NDAയുടെ പ്രകടന പത്രിക പുറത്തിറക്കുന്ന വേദിയിൽ പോലും ഒരു 60 സെക്കൻഡ് കൊണ്ട്, അതായത് ഒരു മിനിറ്റിന് താഴെയുള്ള സമയം കൊണ്ട് പ്രകടന പത്രിക സമർപ്പിക്കുന്ന വേദിയിൽ നിന്ന് ജനതാദൾ യുണൈറ്റഡിന്റെ അധ്യക്ഷനായിട്ടുള്ള nitish kumar ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കാരണം പൂർണ്ണമായിട്ടും അസ്വസ്ഥനാണ് nitish kumar ബീഹാറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും സത്യം. നിതീഷ് കുമാറിന്റെ JDU എന്ന പാർട്ടിയെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് BJP ഇത്തവണ ബീഹാറിലെ ഇലക്ഷന് ഇറങ്ങുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പല സ്ഥലങ്ങളിലും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയുടെ വോട്ടൊന്നും ഒരു കാരണവശാലും ജനതാദൾ യുണൈറ്റഡിന് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. എന്നാൽ ജനതാദൾ യുണൈറ്റഡിന്റെ ഒട്ടുമിക്ക വോട്ടുകളും BJP കാൻഡിഡേറ്റ്സിന് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ BJPയുടെ പ്രവർത്തകരുടെ വോട്ട് ഈ പറഞ്ഞ ജനതാദൾ യുണൈറ്റഡിന്റെ കാൻഡിഡേറ്റ്സിന് കിട്ടാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അപ്പൊ അതേ രീതിയിലുള്ള റിയൽ ആയിട്ടുള്ള ആഭ്യന്തര പ്രശ്നവുമായിട്ട് തന്നെയാണ് NDA മുന്നണി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പത്രമാധ്യമങ്ങളൊന്നും അഡ്രസ് ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് പത്രമാധ്യമങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യാത്തത്? സാധാരണ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളൊക്കെ ലൈവായിട്ട് തന്നെ സംപ്രേഷണം ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്നത് ചെയ്യുന്നില്ല. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളിൽ പങ്കെടുക്കുന്ന ജനങ്ങളെക്കാൾ നാലിരട്ടി അഞ്ചിരട്ടി ജനങ്ങൾ തേജസ്വി യാദവിന്റെ റാലികളിൽ പങ്കെടുക്കുകയാണ്. ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ ചാർട്ട് പരിശോധിക്കുന്ന സമയത്ത് 19ഓളം റാലികളിലാണ് അദ്ദേഹം ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വിശ്രമമില്ലാത്ത ഒരു യാത്രയാണ് തേജസ്വി യാദവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നാഷണൽ മീഡിയയൊക്കെ നരേന്ദ്രമോദിയുടെ ഈ റാലികൾ കാണിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദിയുടെ റാലി കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് തേജസ്വി യാദവിന്റെ റാലികൾ കാണിക്കേണ്ടി വരും. തേജസ്വി യാദവിന്റെ റാലികളിൽ കൂടുന്ന ആൾക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഹരിയാനയിലെ vote chori വിവാദമൊക്കെ ആയിട്ട് rahul gandhi രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ ജനവികാരം മറിച്ചാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനവിധിക്ക് എതിരായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫലം ഇവിടെയും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ബീഹാറിലും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നാഷണൽ മീഡിയ നരേന്ദ്രമോദിയുടെ റാലികൾ ഇപ്പൊ സംപ്രേഷണം ചെയ്യാത്തത്. കാരണം ഇവിടെ ജനക്കൂട്ടമാണെന്നേ. അഖിലേഷ് യാദവ്, SP-യിൽ നിന്നുള്ള അഖിലേഷ് യാദവ് ഒരു ദിവസം 4ഉം 5ഉം റാലികളിലാണ് ബീഹാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റാലികളിലൊക്കെ ഓടിക്കൂടുന്ന ജനക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനൊക്കെ ഒരുപാട് കൂടുതലാണ്. അതേസമയം ഇപ്പൊ നിതിൻ ഗഡ്കരി പങ്കെടുത്ത യോഗങ്ങളിലൊക്കെ താരതമ്യേന ആളുകൾ കുറവാണ്. BJPയുടെ പ്രമുഖരായിട്ടുള്ള താരപ്രചാരകർ പങ്കെടുക്കുന്ന റാലികളിൽ പോലും ആളുകൾ കുറവാണ്. കഴിഞ്ഞ ദിവസം തേജസ്വി യാദവിനോട് ഒരു പത്രക്കാരൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അസറുദ്ദീൻ ഒവൈസിയെ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ മഹാഗഠബന്ധന്റെ ഭാഗമാക്കാത്തത്? അദ്ദേഹം പറഞ്ഞത് അയാളൊരു തികഞ്ഞ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം നേതാവാണ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാക്കാത്തത് എന്നുള്ളത്. അപ്പോൾ ഈ അസറുദ്ദീൻ ഒവൈസി തിരിച്ചെന്ന മറുപടി കൊടുത്തിട്ടുള്ളത്, അസറുദ്ദീൻ ഒവൈസി പറഞ്ഞേക്കുന്നത് എന്താണ്? അത് എനിക്ക് മതമുണ്ട്, ആ മതത്തിൽ ഞാൻ തീവ്രമായിട്ട് വിശ്വസിക്കുന്നു എന്നും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഇക്ര ഹസൻ എന്ന് പറയുന്ന UP-യിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടിയുടെ MP, അവരും ബീഹാറിൽ പ്രചരണത്തിനുണ്ട്. അവരൊക്കെ പങ്കെടുക്കുന്ന യോഗങ്ങളിൽ ലക്ഷങ്ങളാണ് പങ്കെടുക്കുന്നത്, പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. അപ്പൊ ഇക്ര ഹസൻ പറഞ്ഞത് ഹൈദരാബാദിൽ നിന്ന് BJPയുടെ ബി ടീം ഇവിടെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്, അത് ബീഹാറിലുള്ള ജനങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞുള്ള തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. ഇക്രാ ഹസനൊക്കെ പങ്കെടുക്കുന്ന യോഗങ്ങളിലുള്ള ജനക്കൂട്ടം, ജനത്തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ, അതല്ലെങ്കിൽ tejashwi yadav, ഇന്ത്യ സഖ്യമെന്നൊന്നും ഞാൻ പറയുന്നില്ല, തേജസ്വി യാദവിന്റെ ഏറ്റവും വലിയൊരു മുന്നേറ്റമാണ് ബീഹാറിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് അവസാനം എടുത്തിട്ടുള്ള ധീരമായ തീരുമാനം, അതായത് Congress 65 സീറ്റ് വേണമെന്നുള്ള പിടിവാശി പിടിച്ചു. അവസാന നിമിഷങ്ങളിൽ ഈ സീറ്റ് ചർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് സമയങ്ങളൊക്കെ ചെലവഴിച്ചു. പക്ഷെ ആ പ്രചരണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടിരുന്ന സമയങ്ങളാണ് അത് ഈ പറഞ്ഞ സീറ്റ് ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ ബഹുദൂരം tejashwi yadav മുമ്പിലേക്ക് ഓടിക്കഴിഞ്ഞു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്.
അഭിപ്രായ സർവേകളൊക്കെ എടുക്കുമ്പോൾ NDA ആണ് മുന്നിൽ നിൽക്കുക എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോ ഈ തേജസ്വി യാദവിന്റെ ഈ കൂടെയുള്ള ഈ ജനക്കൂട്ടം വോട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ടോ?
കാരണം ഈ ജനക്കൂട്ടം വോട്ടായി മാറുന്ന ജനക്കൂട്ടം തന്നെയാണ്. അവിടെ നിന്നുള്ള പല മാധ്യമ പ്രവർത്തകരും ഇപ്പൊ നമ്മൾ ഇവിടെ കേരളത്തിൽ നിന്ന് തള്ളുന്നു പറയും. നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ സമയങ്ങളിലൊക്കെ പാട്നയിലേക്ക് പോകുന്നുണ്ട്, നേരിട്ട് തന്നെ നമ്മൾ പോകുന്നുണ്ട്. അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന കാര്യമാണ്. നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ തരുന്നത് അവിടെ ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. ഇത് വെറും ഒരു ജനക്കൂട്ടമല്ല, തെരഞ്ഞെടുപ്പാകുമ്പോൾ ഓടിക്കൂടുന്ന ഒരു ആൾക്കൂട്ടമല്ല ഇത്. ഇത് ശരിക്കും മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. അങ്ങനെ ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാനായിട്ട് തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, tejashwi yadav വളരെ വലിയൊരു മുന്നേറ്റമാണ് ഇപ്പോൾ ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് rahul gandhi വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടതുപോലെ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള വോട്ട് സെറ്റിംഗ്സ്, അതായത് അനധികൃതമായിട്ട് അല്ലെങ്കിൽ കള്ള വോട്ടുകൾ കൂടുതലായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ടോ എന്നുള്ള വിഷയത്തിൽ മാത്രമാണ് സംശയമുള്ളത്. കാരണം ദേശീയ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഈ റാലികൾ പുറത്തുവിടാത്തത് എന്നുള്ളതിനെ കുറിച്ച് വളരെ നിഗൂഢമാണത്. അതല്ല എങ്കിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന എല്ലാ റാലികളുടെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുമായിരുന്നു. ഇത് ഇവിടെ ഇപ്പൊ താരതമ്യ പഠനമുണ്ടാവുമല്ലോ. tejashwi yadav പങ്കെടുക്കുന്ന യോഗങ്ങളിൽ ലക്ഷങ്ങൾ പങ്കെടുക്കുകയും നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളിലൊക്കെ അത് ആയിരങ്ങളിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പൊതുജനങ്ങൾ സാമാന്യമായിട്ടും ഇത് കാൽക്കുലേറ്റ് ചെയ്യത്തില്ലേ? രാഷ്ട്രീയ നിരീക്ഷകർക്ക് മനസ്സിലാവത്തില്ലേ? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ? അപ്പോൾ rahul gandhi ഉന്നയിക്കുന്ന vote chori എന്നുള്ളതൊരു റിയാലിറ്റിയാണ് എന്നുള്ള കാര്യം മനസ്സിലാവത്തില്ലേ? അതുകൊണ്ട് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ ഈ നരേന്ദ്രമോദിയുടെയും അതോടൊപ്പം തന്നെ തേജസ്വി യാദവിന്റെയും റാലികളുടെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടാത്തത്. സത്യം ലോകമറിയത്തില്ലേ? അഖിലേഷ് യാദവ് ഒക്കെ കൂടുന്ന യോഗങ്ങളിൽ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒഴുകിയെത്തുവാണെന്നേ. യോഗി ആദിത്യനാഥ് ഒക്കെ പ്രചരണത്തിൽ എത്തിയിട്ടുണ്ട് ബീഹാറിൽ. പക്ഷെ ആൾക്കൂട്ടം കുറവാണ്, ആളുകൾ കൂടുന്നില്ല. താരപ്രചാരകരെത്തിയിട്ട് ആളുകൾ കൂടുന്നില്ല. നിതിൻ ഗഡ്കരി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ബീഹാറിലെ റോഡുകൾ അമേരിക്കൻ റോഡുകളേക്കാൾ മികച്ചതാക്കും എന്നൊക്കെയുള്ള ഒരു ഡയലോഗാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇതിനു മുമ്പ് അദ്ദേഹം വേറെ ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ റോഡുകൾക്ക് അമേരിക്കയേക്കാൾ ഗുണനിലവാരമുണ്ട് എന്ന് അവകാശപ്പെട്ടിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ് അമേരിക്കയിലെ പോലെ ഞാൻ ഈ ബീഹാറിലെ റോഡുകൾ ആക്കേണ്ടി വരും എന്നുള്ള പ്രസ്താവന നടത്തേണ്ട ഗതികേടിലേക്ക് എത്തിയത്. ചില കാര്യങ്ങളിലൊക്കെ അമേരിക്കൻ റോഡുകളിലേക്ക് തന്നെ ഈ മന്ത്രി ഇന്ത്യയെ മടക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഒരു സ്ഥിതി BJPക്കകത്തുണ്ട്. നാളെ നടക്കാൻ പോകുന്ന 121 നിയോജക മണ്ഡലങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു മുന്നേറ്റം RJDക്ക് ഉണ്ടാവും, തേജസ്വി യാദവിനുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എനിക്കൊന്ന് rahul gandhi ഏതാനും ചുരുക്കം ചില റാലികളിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. പക്ഷേ Congress ഇന്റെ എത്ര സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ വേണ്ടി സാധിക്കില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RJDയും Congress ഉം തമ്മിൽ അതുപോലൊരു അകൽച്ച വന്നിരുന്നു. അതിന് കാരണക്കാർ പപ്പു യാദവും അതോടൊപ്പം തന്നെ കനയ്യകുമാറും ഒക്കെയാണ്. അപ്പോ ഈ JDUം BJPയും തമ്മിലുള്ള ഒരു മാനസിക അകൽച്ച ഇവിടെ ഈ ഇന്ത്യ സഖ്യത്തിനകത്ത് അല്ലെങ്കിൽ മഹാഗഡ്ബന്ധനകത്ത് RJDയും Congress ഉം തമ്മിലുണ്ട്. അപ്പൊ Congress ഉകാർ കൃത്യമായിട്ട് RJDയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ RJDയുടെ പ്രവർത്തകർ സത്യസന്ധമായിട്ട് congress സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മഹാഗഡ്ബന്ധൻ വളരെ വലിയൊരു മുന്നേറ്റം നടത്തും. അതിനകത്ത് ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഏതൊക്കെയാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്റെ ഒരു അഭിപ്രായത്തില് നവംബർ 15-ാം തീയതി tejashwi yadav ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് നിലവിൽ ബീഹാറിലുള്ളത് എന്നാണ് പറയാനുള്ളത്.